സാമൂഹിക പ്രവർത്തകനും പൊയിലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന എൻ പി മോഹനന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ മൂന്നാമത് സ്നേഹമോഹനം പുരസ്കാരത്തിന് പ്രവാസിയായ വിളക്കോട്ടൂരിലെ അത്തോളിൽ വാസു അർഹനായി. ജീവകാരുണ്യ മേഖലയിലെ സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം. പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അത്തോളിൽ വാസു പറഞ്ഞു.
കഠിനാധ്വാനത്തിലൂടെയാണ് ഇദ്ദേഹം വിജയത്തിന്റെ പടവുകൾ ഓരോന്നായി ചവിട്ടിക്കയറിയത്. തന്റെ വളർച്ചയ്ക്കൊപ്പം പരിസരവാസികളെയും കൈപിടിച്ചുയർത്താൻ അദ്ദേഹം മറന്നില്ല. പ്രദേശവാസികളായ നിരവധി പേർക്കാണ് അദ്ദേഹം സ്വദേശത്തും വിദേശത്തുമായി ജോലി ലഭ്യമാക്കിയത്. സഹായ അഭ്യർത്ഥനയുമായി തന്റെ അടുക്കലെത്തുന്നവരെ ഒരിക്കലും വെറും കൈയോടെ മടക്കി അയക്കാറില്ല ഈ മനുഷ്യസ്നേഹി. നൽകുന്ന സഹായങ്ങൾ തികച്ചും അർഹമായ കൈകളിലാണ് എത്തുന്നതെന്ന് ഉറപ്പുവരുത്തുമായിരുന്നു ഇദ്ദേഹം. നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണത്തിനും ചികിത്സാ സഹായത്തിനും ഇദ്ദേഹം മുൻപന്തിയിൽ ഉണ്ടാവും. പരിയാരത്ത് ഒരു കുടുംബത്തിന് കൈത്താങ്ങായത് മാധ്യമങ്ങളിലൂടെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയതുകൊണ്ട് മാത്രം. കുടുംബത്തിന്റെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്ന് ഗൃഹപ്രവേശന ചടങ്ങിലും അന്ന് അദ്ദേഹം പങ്കെടുത്തിരുന്നു. നാല് പതിറ്റാണ്ടിൽ ഏറെയായി ഇദ്ദേഹം ദുബായിൽ ബിസിനസ് ചെയ്യുകയാണ്. ദുബായ് സർക്കാരിന്റെ ഗോൾഡൻ വിസ ആദ്യഘട്ടത്തിൽ തന്നെ ലഭിച്ച വ്യവസായ പ്രമുഖൻ കൂടിയാണ് അത്തോളിൽ വാസു. ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങൾക്കാണ് ഇദ്ദേഹം എന്നും മുൻഗണന നൽകാറുള്ളത്. പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെങ്കിലും പ്രദേശത്ത് ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കണമെന്ന ചിന്തയാണ് തന്റെ മനസ്സിൽ ഇപ്പോഴുള്ളതെന്ന് അത്തോളിൽ വാസു പറയുന്നു. ആഗസ്റ്റ് ഇരുപത്തഞ്ചിന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് തൂവക്കുന്ന് കല്ലുമ്മൽ പള്ളിക്ക് സമീപം ചേരുന്ന ചടങ്ങിൽ ഷാഫി പറമ്പിൽ എം പി പുരസ്കാരം സമ്മാനിക്കും. പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും. Gramika ന്യൂസ്, തലശ്ശേരി.